സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
ഓരോ നിമിഷവും ദൈവമേ നിൻ സ്തുതി പാടിടും ഞാൻ. ഓരോ ശ്വാസത്തിനും ദൈവമേ നിൻ നാമം വാഴ്ത്തിടും ഞാൻ. നിൻ സ്നേഹമാധുര്യം ആസ്വദിച്ചങ്ങനെ ഭൂമിയിൽ മലകയായി.
പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാറി നടന്നിടും. ഓരോ നിമിഷവും ദൈവമേ നിൻ സ്തുതി പാടിടും ഞാൻ. ഓരോ ശ്വാസത്തിനും ദൈവമേ നിൻ നാമം വാഴ്ത്തിടും ഞാൻ. നിൻ സ്നേഹമാധുര്യം ആസ്വദിച്ചങ്ങനെ ഭൂമിയിൽ മലകയായി പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാറി നടന്നിടും. പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാറി നടന്നിടും. ആ ആ ലാ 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 ലാ. കരയുന്ന കണ്ണിലെ കണ്ണീരപ്പാൻ ഞാനെന്നും പോയിടാം. നീറുന്ന നെഞ്ചിലെ ഭാരം താങ്ങാൻ ഞാനെന്നും കൂടിടാം. കരയുന്ന കണ്ണിലെ കണ്ണീരപ്പാൻ ഞാനെന്നും പോയിടാം. നീറുന്ന നെഞ്ചിലെ ഭാരം താങ്ങാൻ ഞാനെന്നും പോയിടാം. ചേർന്നതെല്ലാം ഈശോയ്ക്കു വേണ്ടിയാണെന്നുള്ള ചിന്തയാൽ ആനന്ദത്തോടെ പുണ്യപ്രവർത്തികൾ ചെയ്തു നടന്നിടാം. ആനന്ദത്തോടെ പുണ്യപ്രവർത്തികൾ ചെയ്തു നടന്നിടാം. ഓരോ നിമിഷവും ദൈവമേ നിൻ സ്തുതി പാടിടും ഞാൻ. ഓരോ ശ്വാസത്തിനും ദൈവമേ നിൻ നാമം വാഴ്ത്തിടും ഞാൻ. നിൻ സ്നേഹമാധുര്യം ആസ്വദിച്ചങ്ങനെ ഭൂമിയിൽ മലകയായി പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാടി നടന്നിടും. പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാറി നടന്നിടും. ആ ആ ലാ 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 ലാ. ചുറ്റിനും നിന്നുടെ ദൈവമഹത്വം കണ്ടു നമിച്ചിടാം. ലോകമോഹത്തിൽ നിന്നോടിയകന്ന് നിൻഹിതം തേടിടാം. ചുറ്റിനും നിന്നുടെ ദൈവമഹത്വം കണ്ടു നമിച്ചിടാം. ലോകമോഹത്തിൽ നിന്നോടിയകന്ന് നിൻഹിതം തേടിടാം. ചേർന്നതെല്ലാം സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടുമെന്നുള്ളതിനാൽ സന്തോഷത്തോടെ നന്മകളേറെ ചെയ്യുവാനായിടിൽ. സന്തോഷത്തോടെ നന്മകളേറെ ചെയ്യുവാനായിടിൽ. ഓരോ നിമിഷവും ദൈവമേ നിൻ സ്തുതി പാടിടും ഞാൻ. ഓരോ ശ്വാസത്തിനും ദൈവമേ നിൻ നാമം വാഴ്ത്തിടും ഞാൻ. നിൻ സ്നേഹമാധുര്യം ആസ്വദിച്ചങ്ങനെ ഭൂമിയിൽ മലകയാൽ പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാടി നടന്നിടും. ഓരോ നിമിഷവും ദൈവമേ നിൻ സ്തുതി പാടിടും ഞാൻ. ഓരോ ശ്വാസത്തിനും ദൈവമേ നിൻ നാമം വാഴ്ത്തിടും ഞാൻ. നിൻ സ്നേഹമാധുര്യം ആസ്വദിച്ചങ്ങനെ ഭൂമിയിൽ മലകയാൽ പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാറി നടന്നിടും. പാറിപ്പറക്കും വാനിലെ ദൂതുമായി പാറി നടന്നിടും.
ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മൾ സംഖ്യയുടെ പുസ്തകം ഇരുപതാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാഗങ്ങളിൽ നമ്മളൊരു കാര്യം വായിക്കുന്നുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട ജനമായ ഇസ്രായേലിനെ നയിച്ചുകൊണ്ടുവരുന്ന മോശയെക്കുറിച്ച്. മോശയോട് അവിടുന്ന് പറയും, അവർക്ക് വെള്ളമില്ലാത്ത ഒരു സന്ദർഭമുണ്ടാകും. ആ സന്ദർഭത്തിൽ മോശയോട് ദൈവം പറഞ്ഞു, നീ നിന്റെ വടിയുമെടുത്ത് പാറയുടെ അടുക്കൽ ചെല്ലുക, എന്നിട്ട് പാറയോട് കൽപ്പിക്കുക, പാറ നിങ്ങൾക്ക് ജലം പുറപ്പെടുവിച്ച് തരും. മോശ തൻ്റെ വടിയും എടുത്തുകൊണ്ട് ആ പാറയുടെ അടുക്കലേക്ക് ചെന്നു. അതിനുശേഷം മോശ ദൈവം പറഞ്ഞതുപോലെ പാറയോട് കൽപ്പിക്കുകയല്ല ചെയ്യുക, പകരം തൻ്റെ വടിയെടുത്ത് പാറയിലേക്ക് ആഞ്ഞടിച്ചു. നമ്മളൊക്കെ വായിച്ചിട്ടുള്ള ഒരു ഭാഗം തന്നെയാണിത്. ദൈവം കൽപ്പിച്ചത് അതിനോട് ആജ്ഞാപിക്കാനാണ്. എന്നാൽ മോശ ചെയ്യുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഒരു വിചാരമനുസരിച്ച് പാറക്കിട്ട് ആഞ്ഞടിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞതുപോലെ അവിടുന്ന് വെള്ളം പുറപ്പെടുവിക്കുന്നുണ്ട്.
ജനത്തിന് വേണ്ടിയിട്ട് ദൈവം മധുരതരമായ വെള്ളം അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ മോശ ചെയ്തത് ദൈവം പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി പോയി. നിസ്സാരമായ ഒരു കുഞ്ഞു കാര്യം മാത്രമേ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളൂ. നമ്മുടെയൊക്കെ ജീവിതം എടുത്തു നോക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞത് സംഖ്യയുടെ പുസ്തകം ഇരുപതാമത്തെ അധ്യായത്തിലുള്ള ഏതാനും ചില ഭാഗങ്ങളാണ്. സുവിശേഷങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ ശിഷ്യന്മാരെ കാണാം. അവൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ, എപ്പോഴും കൂടെ നടന്നവർ. ഇവർക്കും ഉണ്ടാകുന്നുണ്ട് ഇതുപോലെ ചില ചെറിയ ചെറിയ അപജയങ്ങൾ. തമ്പുരാൻ പറയുന്ന കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരും പെരുമാറുന്ന ചില സാഹചര്യങ്ങൾ. നമ്മുടെ ജീവിതവുമായിട്ട് ഈ ചെറിയ സാഹചര്യങ്ങൾക്ക് ബന്ധമുണ്ട്. ഇവയൊന്നും പത്ത് കൽപ്പനകളുടെ ലംഘനമോ അല്ലെങ്കിൽ ഏതെങ്കിലും നിയമങ്ങളുടെ ലംഘനമോ ഒന്നുമല്ല. പക്ഷേ ചെറിയ കാര്യങ്ങൾ, തമ്പുരാൻ പറയുന്ന ചില കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തനായി പോകുന്ന മനുഷ്യനെക്കുറിച്ച്. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഭാഗം നമ്മൾ കാണുക മത്തായിയുടെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം പതിനഞ്ച് മുതലുള്ള ഭാഗങ്ങളിലാണ്. ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്ന ഒരു രംഗമാണ് നമ്മളവിടെ കാണുക. ശിഷ്യന്മാർ വന്ന് ഈശോയോട് പറയുന്നുണ്ട്, തമ്പുരാനെ, അവർക്ക് ഭക്ഷണമില്ല, ഇത് വിജനമായ ഒരു പ്രദേശമാണ്, ഈ പ്രദേശത്ത് അവർക്ക് ഒരിടത്തും ഭക്ഷണം ലഭിക്കില്ല, നമുക്കവരെ പറഞ്ഞുവിടാം, നേരം ഇരുട്ടിയായി ഇരുട്ടാകാൻ തുടങ്ങിയിരിക്കുന്നു. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്ക്. ശിഷ്യന്മാർ തങ്ങളുടേതായ രീതിയിൽ ചിന്തിക്കാനായിട്ട് തുടങ്ങി, ഇനി എന്താ ചെയ്യേണ്ടത്? നമുക്കിവരെ പറഞ്ഞു വിട്ടാലോ? അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇത്രയും പൈസയല്ലേ ഉള്ളൂ, ഇത് വെച്ച് ഉള്ളത് മേടിക്കാം. ഇങ്ങനെയുള്ള സ്വന്തം നിലയിലുള്ള പരിഹാര മാർഗങ്ങൾ അവർ കണ്ടെത്താനായിട്ട് പോവുകയാണ്. കൂടെയുള്ള ദൈവത്തെ അവർ മറന്നുപോയി എന്നുള്ളതാ സാരം. കൂടെ നടക്കുന്ന തമ്പുരാനെ മറന്നുപോകുന്ന ശിഷ്യന്മാർ, വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച തമ്പുരാനെ അവർ മറന്നുപോയി. പകരം സ്വന്തം നിലയിലുള്ള കണ്ടെത്തലുകൾ അവർ നടത്തുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഇതേ കാര്യം. പലപ്പോഴും പല വേദനകളും വിഷമങ്ങളും ഉണ്ടാകുമ്പോൾ നമുക്ക് മുൻപ് വലിയ അത്ഭുതങ്ങൾ പോലും പ്രവർത്തിച്ച, അല്ലെങ്കിൽ എപ്പോഴും നമ്മളോടൊപ്പം നടക്കുന്ന ഈ തമ്പുരാനെ നമ്മൾ മറന്നുപോകും. കൂടെ നടക്കുന്ന ഒരു തമ്പുരാനെക്കുറിച്ച്, ഈ ദൈവത്തെ മറന്നുപോയിട്ടുള്ള അവസരങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കുക, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന്. എങ്കിൽ ഈ ശിഷ്യന്മാരെ പോലെ തന്നെയാണ് നമ്മളും സ്വന്തം നിലയിൽ ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ നമ്മളും കണ്ടെത്താൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിലെ കുഴപ്പങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്താൻ പോകുന്ന സാഹചര്യങ്ങൾ. ഇനി രണ്ടാമത്തെ ഒരു രംഗം എന്ന് പറയുന്നത് നിയമജ്ഞരുടെയും ഫരിസേയരുടെയും പുളിമാവിനെക്കുറിച്ച് തമ്പുരാൻ സംസാരിക്കുന്നുണ്ട്. അപ്പമൊക്കെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് അവർ വള്ളത്തിൽ കയറി പോയി കഴിയുമ്പോൾ ശിഷ്യന്മാർ ഉടനെ തന്നെ വിചാരിച്ചു, തങ്ങളുടെ കയ്യിൽ അപ്പമില്ലാത്തത് കൊണ്ടാണ് തമ്പുരാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന്.
അവിടെയും ശിഷ്യന്മാർക്ക് അപജയം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കണ്ടിട്ടും അവരൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ കണ്ടിട്ടും അവരിതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. ഈശോയുടെ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ഒത്തിരി അത്ഭുതങ്ങൾ പറഞ്ഞാൽ പോലും എത്തിക്കാൻ പറ്റത്തില്ലാത്തതുപോലെ. ഒരുപക്ഷെ ഇപ്പോഴും നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് പോലും ദൈവത്തിൻ്റെ വലിയ അത്ഭുതത്തിൻ്റെ ഭാഗമാണ്. അതുപോലും നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. മഴ പെയ്തിട്ട് വൃക്ഷങ്ങൾ അല്ലെങ്കിൽ കായ്കനികൾ മണ്ണിനടിയിലേക്ക് പോയിട്ട് ആ മഴവെള്ളം വലിച്ചെടുത്ത് അത് ഭാവിയിൽ വലിയ മരമായി തീരുന്നു. ഇതിനെ നമ്മളാരും ഒരിക്കലും അത്ഭുതമെന്ന് വിളിക്കാറില്ല. പക്ഷേ അതും വലിയൊരു അത്ഭുതമാണ് എന്ന തിരിച്ചറിവ് ജീവിതത്തിലുണ്ടാവണം. വിവാഹം കഴിഞ്ഞിട്ട് ഏഴും എട്ടും വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളുണ്ടാകാത്തവർക്ക് കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾ പറയും ദൈവം അത്ഭുതകരമായിട്ട് ഇടപെട്ടു. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഉടനെ കുഞ്ഞുങ്ങളുണ്ടായാൽ നമ്മളതിനെ അത്ഭുതമെന്ന് വിളിക്കാറില്ല. ഇതും ഒരു അത്ഭുതം തന്നെയാണ്. നമ്മളതിനെ അത്ഭുതമായിട്ട് കാണണമെന്നുള്ളത്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലാണ് നമ്മൾ ഇനിയുള്ള ഭാഗം കാണുക. അത് ഈശോ തൻ്റെ കുരിശു മരണത്തെക്കുറിച്ച്, തൻ്റെ മരണത്തെക്കുറിച്ച്, താൻ അനുഭവിക്കാൻ പോകുന്ന വലിയ പീഡകളെക്കുറിച്ച് പറയുന്ന ഒരു രംഗമാണ്. തൻ്റെ ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുക, ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു, അവിടെ വെച്ച് ഞാൻ പീഡനങ്ങൾ ഏൽക്കും, മരണപ്പെടും എന്നുള്ളതിനെക്കുറിച്ച് അവരോട് പറയുന്നു. ഉടനെ തന്നെ പത്രോസ് ഓടി മുൻപോട്ട് വന്നു. എന്നിട്ട് തമ്പുരാനോട് പറഞ്ഞു, ദൈവമേ, നിനക്കിത് നടക്കാതിരിക്കട്ടെ, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ. കുരിശിനെ മാറ്റി നിർത്തുന്ന ഒരു പത്രോസ് ശ്ലീഹായെ നമ്മളിവിടെ കാണുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മൾ ഓർക്കുക, കുരിശു വേണ്ട, വേദനകൾ വേണ്ട, സഹനങ്ങൾ വേണ്ട എന്ന് നമ്മൾ പറഞ്ഞു പോയിട്ടുള്ള ഒത്തിരിയേറെ അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പലപ്പോഴും നമുക്ക് വന്നു പോയിട്ടുള്ളതാ ഇങ്ങനെയൊരു ഭാഗം, നമ്മുടെ ജീവിതത്തിൽ വേദനകളെ മാറ്റി നിർത്തുന്ന അവസരം. പത്രോസ് പറയുന്ന കാര്യം, കുരിശ് നിനക്ക് വേണ്ട, എനിക്കും വേണ്ട എന്നുള്ളത് തന്നെയാണ് അവനവിടെ ഉദ്ദേശിക്കുക. നമ്മുടെ ജീവിതത്തിലും നമ്മളും പറയുന്നിതാ, നമ്മുടെ എല്ലാ പ്രാർത്ഥനകളുടെയും പ്രധാനപ്പെട്ട വിഷയവും ഇത് തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ നീ കുരിശുകളൊക്കെ മാറ്റിത്തരണം. എൻ്റെ ഈശോയെ, എനിക്ക് ഒത്തിരിയേറെ വേദനയുണ്ട്, ഒത്തിരി ദുഃഖങ്ങളുണ്ട്, എൻ്റെ സഹനങ്ങളെയൊക്കെ നീ മാറ്റിത്തരണം. നമുക്ക് മുമ്പേ സഹിച്ചിട്ട് കടന്നുപോയ ഒരു തമ്പുരാനെയാണ് നമുക്കറിയാവുന്നത്. ഈ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം ശരിക്കും സഹനത്തെ മാറ്റി നിർത്താനായിട്ടല്ല, അത് രക്ഷാകരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ സ്വീകരിക്കാനായിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമായത്. തമ്പുരാൻ നൽകുന്ന വലിയ അനുഗ്രഹമാണ് ഈ സഹനങ്ങൾ എന്നുള്ളത് തന്നെ. നമുക്കറിയാം, നമുക്ക് മുൻപ് കടന്നുപോയിട്ടുള്ള അൽഫോൻസാമയെക്കുറിച്ചും ഇപ്പോൾ അടുത്ത കാലത്ത് വാഴ്ത്തപ്പെട്ടവളായിട്ട് സഭ പ്രഖ്യാപിച്ചിട്ടുള്ള പുല്ലുവഴിയിലെ റാണിമരിയയെക്കുറിച്ചുമൊക്കെ, ഇവരൊക്കെ സഹനങ്ങളിൽ കൂടെ തന്നെ കടന്നുപോയിട്ടുള്ളത്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കാർന്നവന്മാർ, ഒത്തിരിയേറെ പ്രായമുണ്ടായിരുന്ന മാതാപിതാക്കൾ, ഇവരൊക്കെയും സഹനങ്ങളിൽ കടന്നുപോയിട്ടുണ്ട്. ഒരിക്കലും പരാതികളോ പരിഭവങ്ങളോ പറയാതെ കടന്നുപോയിട്ടുള്ളവരുമുണ്ട്.
ഓർക്കുക, എവിടെയെങ്കിലും പ്രശ്നങ്ങൾ, കുറവുകൾ ഉണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് എന്നുള്ളതിനെക്കുറിച്ച്. ദൈവം നൽകിയ അനുഗ്രഹമാണ് നമുക്കും വിശുദ്ധരായി തീരാനായിട്ട് ഈ സഹനങ്ങൾ ഓരോന്നും എന്നുള്ള ചിന്ത അത് ജീവിതത്തിൽ വളർത്തിയെടുക്കാനായിട്ട് നമ്മളെക്കൊണ്ട് സാധിക്കണമെന്നുള്ളതാണ്. ഇനി മറ്റൊരു ഭാഗം നമ്മൾ കാണുക, ലൂക്കായുടെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം നാൽപ്പത്തി ആറ് മുതലുള്ള ഭാഗങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ച് ശിഷ്യന്മാർ തർക്കിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ അവിടെ കണ്ടുമുട്ടുക. ശരിക്കും പറഞ്ഞാൽ സ്വർഗരാജ്യത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിന്തയാണ് ഇവിടെ കാണുക. ശിഷ്യന്മാർ അവിടെ ഇരുന്നു കൊണ്ട് ഇവർ തമ്മിൽ പത്ത് പന്ത്രണ്ട് പേര് ഒന്നിച്ചു കൂടിയിരിക്കുമ്പോൾ സാധാരണഗതിയിൽ ഉണ്ടാകാവുന്ന ഒരു കാര്യം തന്നെ, അവർ ഒന്നിച്ചു കൂടിയിരുന്ന് ചർച്ച ചെയ്യുകയാണ്, തങ്ങളിൽ ആരാണ് വലുത്, ആരെയാണ് ദൈവം കൂടുതലായിട്ട് എടുത്ത് മുൻപോട്ട് വെക്കാൻ പോകുന്നത്, ആരായിരിക്കും നേതാവായി മാറാൻ പോകുന്നത്. അവർക്കൊത്തിരിയേറെ സങ്കല്പങ്ങളുണ്ടായിരുന്നു, ഈശോ ഭാവിയിൽ രാജാവായി തീരും, അപ്പോൾ തങ്ങളിൽ ഒരാൾ രാജാവിൻ്റെ ഏറ്റവും അടുത്ത സ്ഥാനങ്ങളൊക്കെ വഹിക്കും, തങ്ങൾ ഓരോരുത്തരും എന്തെങ്കിലുമൊക്കെ സ്ഥാനങ്ങൾ ലഭിക്കും, അപ്പോൾ ഏറ്റവും വലിയവൻ ആര് എന്നുള്ള ചർച്ചകൾ അവർ അവിടെ വെച്ച് തന്നെ നടത്തുകയാണ്. സ്വർഗരാജ്യത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട്. യഥാർത്ഥത്തിൽ സ്വർഗരാജ്യത്തിൽ ഈശോ തന്നെ പിന്നീട് സൂചിപ്പിക്കുന്നുണ്ട് സ്വർഗരാജ്യത്തിലെ വലിയവൻ ആരാണ് എന്നതിനെക്കുറിച്ച്. സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ശുശ്രൂഷകനാണ്. നമ്മൾ വലിയവരാകണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്വർഗത്തെ ലക്ഷ്യമാക്കിയാണ് ജീവിക്കുന്നതെങ്കിൽ മറ്റുള്ളവരുടെ ശുശ്രൂഷകനായി മാറണം. പലപ്പോഴും ഈ ശുശ്രൂഷയാണ് ഇപ്പോൾ കുറഞ്ഞു പോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അവരെ ശുശ്രൂഷിക്കാനായിട്ട് പ്രിയമുള്ള പ്രിയപ്പെട്ടവരെ പോലും, നമ്മുടെ കുടുംബങ്ങളിലുള്ള മാതാപിതാക്കളെ പോലും ശുശ്രൂഷിക്കുന്ന ഒരു രംഗം ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. നമുക്കറിയാം, അനാഥാലയങ്ങളുടെയും വൃദ്ധസദനങ്ങളുടെയും ഒക്കെ എണ്ണം ഏറി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും ഈ ശുശ്രൂഷയുടെ രംഗം നമ്മളൊക്കെ മറന്നുപോയി. നമ്മളൊക്കെ വലിയവരാണ് വലിയവരാണ് എന്നുള്ള ചിന്തയോടുകൂടെ മുൻപോട്ട് പോവുകയാണ്. മറ്റുള്ളവനെ ശുശ്രൂഷിക്കാനായിട്ട് ഞാൻ ഇറങ്ങി തിരിച്ചാൽ എനിക്കെന്തെങ്കിലുമൊക്കെ കുറവുകൾ വരും. സ്വന്തം സ്വാർത്ഥത കൊണ്ട് അവരനെ നമ്മൾ ശുശ്രൂഷിക്കാനായിട്ട് മറന്നുപോകുന്ന രംഗങ്ങൾ ഉണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. എന്നെ എല്ലാവരും അംഗീകരിക്കണം, എൻ്റെ എല്ലാ കാര്യങ്ങളും മുൻപിൽ നിൽക്കണം, ഞാനായിരിക്കണം മുൻപിൽ നിന്ന് നയിക്കേണ്ടത് എന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ കടന്നു വന്നാലും അതെല്ലാം ഈ ശുശ്രൂഷയ്ക്ക് വിരുദ്ധമാണ് എന്നുള്ളതാണ് സാരം. കുടുംബനാഥൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്നെ ബാക്കി എല്ലാവരും, കുടുംബത്തിലുള്ള ഭാര്യയായാലും മക്കളായാലും പ്രായമുള്ള കാർന്നവന്മാരായാലും അവരെല്ലാവരും അനുസരിക്കണം, അവരെല്ലാവരും എന്നെ ശുശ്രൂഷിക്കണം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഈ ശിഷ്യന്മാർക്കുണ്ടായതുപോലുള്ള അപജയം നമുക്കും ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. ഇനി അഞ്ചാമതായിട്ട് മറ്റൊരു രംഗം നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അത് മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തി ആറാം അധ്യായം എട്ട് മുതലുള്ള ഭാഗങ്ങളിലാണ്. ബഥാനിയയിൽ വെച്ചുള്ള ഒരു തൈലാഭിഷേകമാണ് നമ്മൾ അവിടെ കണ്ടുമുട്ടുക.
ഈശോയുടെ കാലിൽ തൈലം പൂശുന്ന ഒരു യുവതിയെ നമ്മളവിടെ കണ്ടുമുട്ടുന്നുണ്ട്. ശിഷ്യന്മാരുടനെ തന്നെ പറഞ്ഞു, എന്തിന് ഇത് പാഴാക്കി? ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ. യഥാർത്ഥത്തിൽ ശിഷ്യന്മാർ സംസാരിക്കുന്നത് പുണ്യത്തിൻ്റെ ഭാഷയിലാണ്. മറ്റുള്ളവർക്ക്, ദരിദ്രർക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പുണ്യം തന്നെയാണ്. ഈ പുണ്യത്തിൻ്റെ ഭാഷയിൽ തന്നെയാണ് അവരും സംസാരിക്കുന്നത്. ഈശോ അതിനെ തിരുത്തുന്നുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് കൂടെ ഇല്ല, ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്. അവരെ ശുശ്രൂഷിക്കാൻ ഇനിയും അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ശിഷ്യന്മാരെ ഈശോ തിരുത്തി കൊടുക്കുകയാണ്. നമ്മുടെ ജീവിതത്തെക്കുറിച്ചും നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരെയൊക്കെ കുറ്റം പറയും. എന്നിട്ട് പറയും, ഞാൻ യഥാർത്ഥത്തിൽ സത്യം മാത്രമല്ലേ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, പുറകോട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ കുറ്റം പറഞ്ഞു പോകുന്ന സാഹചര്യങ്ങളോ അവരെ താഴ്ത്തുന്ന സാഹചര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതേ കുറവ് നമ്മുടെ ജീവിതത്തിലുണ്ട്. പുണ്യത്തിൻ്റെ ഭാഷയിലായിരിക്കാം നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ വിമർശിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഈ ശിഷ്യന്മാരുടെ സാഹചര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇവരെ പോലെ തന്നെ നമ്മളും പെരുമാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങൾ കണ്ടിട്ട് പോലും അവരതിനെ കുറ്റമായിട്ട് വ്യാഖ്യാനിക്കുകയാണ്. ഒത്തിരി നല്ല കാര്യമാണ് ആ സ്ത്രീ അവിടെ വെച്ച് ചെയ്യുന്നത്. തമ്പുരാൻ്റെ കാലുകളിൽ, പാദങ്ങളിൽ അവൾ സുഗന്ധ തൈലം പൂശുന്നു എന്നുള്ളത്. ഈ നല്ല കാര്യത്തെ പോലും അവർ വിമർശിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ കിടക്കുന്ന നല്ല കാര്യങ്ങളെ നമ്മൾ കണ്ടിട്ട് പലപ്പോഴും നമ്മളതിനെ വിമർശിക്കുന്നുണ്ടെങ്കിൽ ഈ ശിഷ്യരെ പോലെ തന്നെയാണ് നമ്മളും. അതിന് യാതൊരു വ്യത്യാസവുമില്ല. വിമർശനം വളരെ നല്ലതൊക്കെയാണ്, പക്ഷേ പുണ്യത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്ന വിമർശനങ്ങൾ ദൈവത്തിൽ നിന്ന് നമ്മളെ ഒരു പക്ഷേ അകറ്റിക്കളയും. ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്നതായിട്ടുള്ള വിമർശനങ്ങളോ കുറ്റപ്പെടുത്തലുകളോ കുറ്റം പറച്ചിലുകളോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ഒന്ന് ആത്മശോധന ചെയ്യുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. തമ്പുരാൻ്റെ അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുറ്റം പറച്ചിലുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും നമ്മൾ മാറ്റുക തന്നെ ചെയ്യണം. ഇനി മറ്റൊരു ഭാഗം നമ്മൾ കണ്ടുമുട്ടുക ഈശോയുടെ ഗെത്സമേനിയിലെ പ്രാർത്ഥനയിലാണ്. ഗെത്സമേനിയിലേക്ക് ഈശോ പോകുന്നതിന് മുൻപായിട്ട് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ മൂന്ന് പേരെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അത് കൂടെ ആയിരിക്കാനായിട്ടാണ് അവരെ കൊണ്ടുപോവുക. അത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തിയാറ് മുതലുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ കണ്ടുമുട്ടുക. അകലെ മാറിയിരുന്ന് ഉറങ്ങുന്ന ശിഷ്യന്മാരെ നമ്മൾ കണ്ടുമുട്ടുക. ദൈവത്തോടൊപ്പം ആയിരിക്കുന്നു എന്ന് നമ്മൾ പറയുകയും പലപ്പോഴും ദൈവത്തോടൊപ്പം അല്ലാതായിരിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവസ്നേഹത്തിൽ വളരുന്നുണ്ട്, എന്നും പള്ളിയിൽ പോകുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ദൈവത്തോടൊപ്പമാണോ നമ്മൾ എന്ന് ചിന്തിച്ച് നോക്കണം. തമ്പുരാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും നമ്മളൊക്കെ പ്രാവർത്തികമാക്കിയിട്ടുണ്ടോ എന്നുള്ളത് തന്നെയാണ് ചോദ്യം.
ഈ ശിഷ്യന്മാരെ പോലെയാണോ നമ്മൾ കൂടെ ആയിരിക്കുമ്പോഴും കൂടെ അല്ലാത്ത ഒരു അവസ്ഥ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഇനി മറ്റൊരു സുവിശേഷ ഭാഗം, മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയാറാം അധ്യായം പതിനാല് മുതലുള്ള ഭാഗങ്ങളിലാണ് നമ്മളത് കണ്ടുമുട്ടുക. അത് യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുക്കുന്ന രംഗമാണ്. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാൾ തന്നെ, പന്ത്രണ്ട് പേരിൽ ഒരാൾ യൂദാസ് ഒറ്റിക്കൊടുക്കുമെന്നൊക്കെ ഈശോയ്ക്ക് അറിയാമായിരുന്നു. പക്ഷേ യൂദാസ് ഉപയോഗിക്കുന്ന ഒരു ചിഹ്നമുണ്ട് അവിടെ. യൂദാസ് ഓടി വന്നിട്ട് ഈശോയെ കെട്ടിപ്പിടിച്ചിട്ട് ചുംബിച്ചു. ചുംബനം എന്ന് പറയുന്ന വലിയൊരു പ്രതീകമാണ്. സ്നേഹമുള്ളവർ തമ്മിൽ കൊടുക്കുന്നതാണ് ഈ ചുംബനം എന്ന് പറയുന്ന പ്രതീകം. യൂദാസ് അതിനെ വികലമാക്കുന്നത് നമ്മൾ കണ്ടുമുട്ടുക. ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ഒറ്റിക്കൊടുക്കുമ്പോൾ ഉണ്ടായ തമ്പുരാൻ്റെ വലിയ വേദനയുണ്ട്. അതെത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഇതേ ഒരു അപജയം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവാം. ചിലപ്പോൾ ചില അവസരങ്ങളിൽ തമ്പുരാനെ മറന്നുപോകുന്ന ഒരു സാഹചര്യം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവാം. ഏറ്റവും നല്ല പ്രതീകങ്ങളെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റൊരു തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, പള്ളി വളരെ നല്ലതാ, പള്ളിയിലിരുന്ന് നമ്മൾ വർത്താനം പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പള്ളിയെ മറ്റൊരു തരത്തിൽ കാണുന്നുണ്ടെങ്കിൽ, വിശുദ്ധമായ ആചാരങ്ങളെയും കർമ്മങ്ങളെയും ഒക്കെ നമ്മൾ തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവയൊക്കെ കളിയാക്കുന്നുണ്ടെങ്കിൽ, ഈ യൂദാസിനെ പോലെ തന്നെയാണ്, ചുംബനം വികലമാക്കിയ യൂദാസിനെ പോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. ഇനി മറ്റൊരു രംഗം നമ്മൾ കണ്ടുമുട്ടുക. പത്രോസ് തൻ്റെ ഉറയിൽ നിന്ന് വാളെടുക്കുന്ന രംഗമാണ്. വാളെടുത്തിട്ട് കൂടെ വന്ന മാൽക്കൂസിൻ്റെ ചെവി ഛേദിക്കുന്ന പത്രോസ്. ശരിയാണ്, പത്രോസ് ചെയ്യുന്നത് ഈശോയെ രക്ഷിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ്. പക്ഷേ സുവിശേഷത്തിന് നിരക്കാത്തതായിട്ടുള്ള ഒരു കാര്യമാണ് പത്രോസ് ഇവിടെ ചെയ്യുക. തൻ്റെ വാളെടുത്തിട്ട് ഈശോയെ പിടിക്കാൻ വന്ന ഒരാളെ വെട്ടുന്നു. നമുക്കറിയാം, ഈശോ പറഞ്ഞത് മുഴുവൻ അതല്ല. ഈശോ സൂചിപ്പിച്ചിരുന്നത്, കൂടെ നടന്നിരുന്ന ശിഷ്യന്മാരോട് ഓരോരുത്തരോടും സൂചിപ്പിച്ചിരുന്നത് ക്ഷമയെക്കുറിച്ചും ക്ഷമയുടെ പാഠങ്ങളെക്കുറിച്ചുമാണ്. അതിന് കുറേ നാൾ മുമ്പ് പത്രോസിനെ ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഏഴ് എഴുപത് പ്രാവശ്യം വരെ നീ ക്ഷമിക്കണമെന്ന്. അതൊക്കെ മറന്നുപോയിട്ട് പത്രോസ് തൻ്റെ വാളെടുക്കുന്ന രംഗമാണ് നമ്മൾ കാണുക. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ തീവ്രമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന മനുഷ്യരെ കാണാം. തമ്പുരാനെ രക്ഷിക്കാൻ എന്ന പേരിൽ, ദൈവത്തിന് വേണ്ടി എന്ന പേരിൽ നമ്മളൊക്കെ ചിലപ്പോൾ നമ്മുടെ ചില ആചാരങ്ങളോട് പോലും നമ്മൾ ഇതുപോലെ ബലം പിടിക്കുന്ന ചില രംഗങ്ങളുണ്ട്. പള്ളിയിലെ കാര്യങ്ങളാണെങ്കിലും പ്രാർത്ഥനയുടെ കാര്യങ്ങളാണെങ്കിലും മറ്റുള്ളവരെ മാനിക്കാതെയുള്ള ചില പ്രാർത്ഥനകളോ ചില ആചാര അനുഷ്ഠാനങ്ങളോ ഒക്കെയാണെങ്കിൽ, സ്നേഹത്തിന് നിരക്കാത്തതായിട്ടുള്ള ആ കാര്യങ്ങളാണെങ്കിൽ, ഈ പത്രോസിനെ പോലെ തന്നെയാണ് സുവിശേഷത്തിന് നിരക്കാത്തതായിട്ടുള്ള പെരുമാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുന്നത് വളരെ നല്ലതാണ്.
പത്രോസ് കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു കാര്യം. ഇനിയും വീണ്ടും പത്രോസിലേക്ക് തന്നെ നമ്മൾ മടങ്ങി വരാം. ഈശോയെ കൊണ്ടുപോയി അകത്ത് വിചാരണ നടക്കുന്ന അവസരത്തിൽ പുറത്തിരുന്ന് തീ കായുന്ന പത്രോസിനെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഈ അവസരത്തിൽ പത്രോസ് അവിടെ വെച്ച് തമ്പുരാനെ തള്ളിപ്പറയുന്ന ഒരു രംഗം നമ്മൾ കാണുന്നുണ്ട്. പത്രോസ് തള്ളിപ്പറയണമെന്ന് ഓർത്തിട്ടൊന്നുമല്ല അവിടെ ചെല്ലുക. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് തമ്പുരാനെ തള്ളിപ്പറയുന്ന ഒരു പത്രോസിനെയാണ് നമ്മൾ അവിടെ വെച്ച് കണ്ടുമുട്ടുക. പത്രോസിന് ആഗ്രഹമുണ്ടായിരുന്നു ഈശോയോടൊപ്പം എന്താണ് അവിടെ സംഭവിക്കുക എന്നൊക്കെ കാണണമെന്ന്. അതിനായിട്ടാണ് പത്രോസ് പുറകെ പോകുന്നതും അകത്ത് കയറി തീ കാഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്നതും. വെറുതെ ഒരു സ്ത്രീയുടെ വാക്ക് കേട്ടിട്ട് പത്രോസ് തമ്പുരാനെ തള്ളിപ്പറയുന്നു. ആ ഒരു സാഹചര്യത്തിൽ പത്രോസിനെ രക്ഷപ്പെടാനുള്ളൊരു മാർഗമായിട്ട് പത്രോസ് അതിനെ കാണുകയാണ്. അത്രയും ദിവസം കൂടെ നടന്ന തമ്പുരാനെ തള്ളിപ്പറയുന്ന പത്രോസ്. യൂദാസ്, എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ യൂദാസ് ചെയ്തതിനേക്കാൾ വലിയ തിന്മയാണ് പത്രോസ് ചെയ്യുന്നത് എന്ന്. യൂദാസ് പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, ഇവൻ്റെ കൂടെയാണ് ഞാൻ നടന്നത്, ഇവൻ്റെ ഒപ്പമാണ് ഞാൻ നടന്നത്. ചുംബനം വികലമാക്കി എങ്കിലും പത്രോസ് അതല്ല ചെയ്തത്, എനിക്കിവനെ അറിയത്തുപോലുമില്ല എന്ന് പത്രോസ് പറഞ്ഞു കളഞ്ഞു. നമ്മുടെ ജീവിതത്തിലും നടക്കുന്ന ഇതുപോലെ തന്നെ ചില അവസരങ്ങളിൽ തമ്പുരാനെ നമ്മൾ തള്ളിപ്പറഞ്ഞിട്ടുണ്ടായിരിക്കും. നമ്മുടെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവത്തെ തള്ളിപ്പറഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇനി അവസാനമായിട്ട് ഈശോ മരണത്തിന് ശേഷം പത്രോസും ശിഷ്യന്മാരും എല്ലാവരും കൂടെ പുറത്തേക്കിറങ്ങി അവരുടെ പഴയ തൊഴിലിലേക്ക് പോവുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിലാണ് നമ്മൾ ഈ ഭാഗം വായിക്കുന്നത്. അവർ മീൻ പിടിക്കാനായിട്ട് പോവുകയാണ്. തമ്പുരാനെ മറന്നിട്ട് മീൻ പിടിക്കാൻ പോവുകയാണ്. ഇത്രയും ദിവസം കൂടെ നടന്ന തമ്പുരാൻ പറഞ്ഞു തന്ന എല്ലാ കാര്യത്തെയും അവർ മറന്നുപോയി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയാണ്. ഒത്തിരി ദിവസം ദൈവത്തോട് കൂടെ നടന്നു, പല അത്ഭുതങ്ങൾ കണ്ടു, ഒത്തിരി കൃപകൾ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ലഭിച്ചു. എന്നിട്ടും കൂടെ നടന്ന തമ്പുരാനെ മറന്നിട്ട് ഒരു ദിവസം എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാകുമ്പോൾ ഈ ദൈവത്തെ മറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ ഇതേ കുറവ് നമ്മുടെ ജീവിതത്തിലുണ്ട്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഞാൻ ഇത്രയും നേരം സൂചിപ്പിച്ചത് മുഴുവൻ നമുക്കുണ്ടാവുന്ന ചെറിയ ചില അപജയങ്ങളാണ്. ഇതൊന്നും നിയമത്തിൻ്റെ ലംഘനങ്ങളോ അല്ലെങ്കിൽ പത്ത് കൽപ്പനകളുടെ ലംഘനങ്ങളോ ഒന്നുമല്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നിസ്സാരങ്ങളെന്ന് നമ്മൾ കരുതുന്ന ചില കാര്യങ്ങൾ, തമ്പുരാനെ മറന്നിട്ട് പ്രവർത്തിച്ചു പോയിട്ടുള്ള ചില സാഹചര്യങ്ങൾ. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം തമ്പുരാൻ്റെ അനുഗ്രഹത്തിനായിട്ട്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ അപജയങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ വിവേകം എൻ്റെ ദൈവമേ എനിക്ക് തരണമേ എന്ന് ഒരു നിമിഷം മൗനമായി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ഈശോയെ, എൻ്റെ ജീവിതത്തിലും ചെറിയ കുറവുകളുണ്ട്. പലപ്പോഴും ഇവയെ ഞാൻ തിരിച്ചറിയുന്നില്ല.
അവ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുവാൻ, സുവിശേഷത്തിൻ്റെ മൂല്യങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ നീ ശിഷ്യന്മാരെ പഠിപ്പിച്ചു കൊടുത്ത ഓരോ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിലും പൂർണ്ണതയോടുകൂടെ പ്രാവർത്തികമാക്കാൻ നല്ല ദൈവമേ, നീ എന്നെ സഹായിക്കണമേ. അതിനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും കൃപകളും കൊണ്ട് എന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.